പാകിസ്ഥാൻ ചൈനയ്ക്ക് തങ്ങളുടെ പ്രധാനപ്പെട്ട രണ്ട് ദ്വീപുകൾ കൈമാറുന്നു എന്നൊരു വാർത്ത പുറത്തു വന്നിരുന്നു. ഈ ദ്വീപുകൾ കൈപ്പിടിയിലാകുന്നതോടെ ചൈന അവിടെ തങ്ങളുടെ സേനാവിന്യാസം തന്നെയാകും നടത്താൻ ശ്രമിക്കുക. ഇതിനെ സംബന്ധിച്ച് 2021-ൽ പാകിസ്ഥാൻ പ്രസിഡന്റ് ഒരു ഓർഡിനൻസ് പുറപ്പെടുവിച്ചിരുന്നു. PIDA അഥവാ പാകിസ്ഥാൻ ഐലൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റി എന്നാണ് ഈ ഓർഡിനൻസിന്റെ പേര്. പാകിസ്ഥാനിലെ വികസിതമായ രണ്ട് പ്രവിശ്യകളാണ് സിന്ധും പഞ്ചാബും. ഇതിലെ സിന്ധ് പ്രവിശ്യയിലെ കറാച്ചിയോടടുത്തുള്ള രണ്ട് ദ്വീപുകളായ ബണ്ടൽ ബുഡോ എന്നിവ വികസിപ്പിക്കാനാണ് PIDA ordinance വഴി പാകിസ്ഥാൻ സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇത് പ്രകാരം സിന്ധ് പ്രവിശ്യയിൽ നിന്നും വേർപെട്ട് ഈ രണ്ട് ദ്വീപുകളും പാകിസ്ഥാൻ സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിലായി തീരും. ഈ നീക്കം ഇമ്രാൻഖാൻ നടത്തിയിരുന്നതിനാൽ നവാസ് ഷെരീഫിന്റെ പാർട്ടി സിന്ധ് പ്രവിശ്യയിൽ കടുത്ത പ്രതിഷേധമാണ് ഉയർത്തിയിരുന്നത്. സിന്ധ് പ്രവിശ്യയിൽ നിന്നും ഈ ദ്വീപുകളെ അടർത്തി മാറ്റരുത് എന്നാണ് ഇവരുടെ ആവശ്യം. ഈ ഓർഡിനൻസ് പ്രകാരം പാകിസ്ഥാൻ സർക്കാരിന് ദ്വീപുകൾ എക്സ്ചേഞ്ച് ചെയ്യാനും വിൽക്കാനും അധികാരം ലഭിക്കും. അതായത് ദ്വീപുകളുടെ വികസനത്തിനായി പാകിസ്ഥാൻ സർക്കാരിന് എന്തും ചെയ്യാനുള്ള അധികാരം നൽകുന്നതാണ് ഈ ഓർഡിനൻസ്. സർക്കാരിന്റെ ആർഗ്യുമെന്റ് പ്രകാരം $50 ബില്യൺ ബണ്ടൽ ബുഡോ ദ്വീപുകളിൽ ഇൻവെസ്റ്റ് ചെയ്ത് വികസന പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ് എന്നാണ്. പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതി നമുക്കറിയാം. $50 ബില്യൺ നിക്ഷേപിച്ച് രാജ്യത്തെ രണ്ട് ദ്വീപുകൾ വികസിപ്പിക്കാൻ കഴിയുന്ന തരത്തിലല്ല പാകിസ്ഥാന്റെ നിലവിലെ GDP. എന്നിരുന്നാൽ തന്നെ അന്ന് ഇമ്രാൻഖാൻ പറഞ്ഞ $50 ബില്യൺ നിക്ഷേപം ശരി തന്നെയാണ്. പക്ഷേ ഇൻവെസ്റ്റ് ചെയ്യുക പാകിസ്ഥാനല്ല, പകരം ചൈനയാണെന്ന് മാത്രം. ചൈനയിൽ നിന്നും പാകിസ്ഥാൻ ഓൾറെഡി ഭീമമായൊരു തുക വായ്പയെടുത്തിട്ടുണ്ട്. പാകിസ്ഥാൻ ഈ തുക തിരിച്ചടയ്ക്കാൻ സാധിക്കില്ലെന്ന് ചൈനയ്ക്ക് വ്യക്തമായ ധാരണയുമുണ്ട്. ദാരിദ്ര്യ രാഷ്ട്രങ്ങൾക്ക് വായ്പ നൽകി രാജ്യം തന്നെ സ്വന്തമാക്കുക എന്നത് ചൈനയുടെ ഒരു കുതന്ത്രമാണ്. ഇവിടെയും ആ തന്ത്രം തന്നെയാണ് ചൈന പ്രയോഗിച്ചിരിക്കുന്നത്. നാം തിരിച്ചറിയേണ്ട അപകടം എന്തെന്നാൽ ചൈന കൈക്കലാക്കുന്ന ദ്വീപുകൾ ഇന്ത്യയുടെ സമീപത്തുള്ളവയാണ് എന്നതാണ്. ഇവിടെ ചൈന സ്ഥാപിക്കുന്ന സൈനിക താവളങ്ങൾ തീർച്ചയായും നമുക്ക് ഭീഷണി തന്നെയാണ്. ഇതിനു മുൻപ് നെഹ്റു ചെയ്ത മണ്ടത്തരത്തിന്റെ ഫലം നമ്മൾ ഇന്നും അനുഭവിച്ചു വരുന്നു. എന്തെന്നാൽ ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹത്തിന് മുകളിലായി വരുന്ന കോക്കോ ദ്വീപ് നെഹ്റു മ്യാൻമാറിന് നൽകിയിരുന്നു. മ്യാൻമാറുമായി നല്ല ബന്ധം പുലർത്തിയിരുന്ന ചൈന കോക്കോ ദ്വീപ് കൈവശപ്പെടുത്തി. ഇന്ന് ചൈനയുടെ സൈനിക താവളമാണ് നെഹ്റു മ്യാൻമാറിന് നൽകിയ കോക്കോ ദ്വീപ്. ആൻഡമാൻ നിക്കോബാറിന് മുകളിൽ ബേ ഓഫ് ബംഗാളിൽ ഇന്ത്യക്കുള്ള ഏറ്റവും വലിയ ചൈനീസ് ഭീഷണിയും കോക്കോ ദ്വീപ് തന്നെയാണ്. ഇതിന്റെ നേർചിത്രം തന്നെയാണ് നിലവിൽ അറബിക്കടലിലും അനുഭവപ്പെടുന്നത്. ഈ രണ്ട് ദ്വീപുകളിലും ചൈന നടത്തുക സൈനിക നിർമ്മാണ പ്രവർത്തികൾ തന്നെയാകും. പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖം നിലവിൽ ചൈനയുടെ അധീനതയിലാണുള്ളത്. ഇതുകൂടാതെ ബണ്ടൽ ബുഡോ ദ്വീപുകൾ കൂടി കൈവശത്തിലാക്കുന്നതോടെ നമുക്ക് കനത്ത ഭീഷണിയാകും ചൈന ഉയർത്തുക.
പാകിസ്ഥാൻ ഗവൺമെന്റിന്റെ അവകാശവാദം എന്തെന്നാൽ ഈ ദ്വീപുകളിൽ സിംഗപ്പൂർ ദുബായ് മോഡൽ വികസനമാണ് കൊണ്ടുവരുന്നത് എന്നാണ്. തീവ്രവാദികൾ അഴിഞ്ഞാടുന്ന അരക്ഷിതമായ അന്തരീക്ഷം നിലനിൽക്കുന്ന പാകിസ്ഥാനിൽ സിംഗപ്പൂർ മോഡൽ വികസനം എത്രത്തോളം പ്രാവർത്തികമാണെന്ന് എല്ലാവർക്കും അറിയാം. പാകിസ്ഥാന്റെ ഈ നീക്കത്തിന് പിന്നിലെ യഥാർത്ഥ ലക്ഷ്യം ചൈനയ്ക്ക് ഈ ദ്വീപുകൾ കൈമാറുക എന്നത് മാത്രമാണ്. ഇവിടെ ചൈന തങ്ങളുടെ നേവൽ ബേസ് നിർമ്മിക്കുന്നതിനോടൊപ്പം അന്തർവാഹിനികളും യുദ്ധക്കപ്പലുകളും എയർക്രാഫ്റ്റ് കാരിയറുകളും ഈ ദ്വീപുകളുടെ തീരത്ത് റോന്തു ചുറ്റും. അറബിക്കടലിൽ ആധിപത്യം ഉറപ്പാക്കുക എന്ന വ്യക്തമായ ലക്ഷ്യത്തോടെയുള്ള ചൈനയുടെ നീക്കമാണിത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെയുള്ള ചരക്ക് നീക്കം ചൈനയ്ക്കെന്നും അസ്വസ്ഥത മാത്രമാണ് നൽകിയിട്ടുള്ളത്. അതിനാലാണ് സുരക്ഷിതമായ CPC സാമ്പത്തിക ഇടനാഴി പ്രാവർത്തികമാക്കാൻ ചൈന ശ്രമിച്ചു പോരുന്നത്. CPC റൂട്ടിലൂടെ ചൈനീസ് കരസേനയ്ക്ക് പാകിസ്ഥാനിലും ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിലും നിലയുറപ്പിക്കാൻ സാധിക്കും. ഈ നീക്കത്തിന് നാവികസേനയുടെ പിന്തുണ കൂടി നൽകാൻ ഈ ദ്വീപുകൾ സ്വന്തമാക്കുന്നതിലൂടെ ചൈനയ്ക്ക് കഴിയും. ഈ ഒരു പരിസ്ഥിതിയിൽ നമുക്കെങ്ങനെയാണ് ഈ നീക്കം തടയാൻ സാധിക്കുക? ഇന്ത്യയുടെ ശത്രുരാജ്യമായ പാകിസ്ഥാനെ ഇളക്കിവിട്ടാണ് ഇന്ത്യക്കെതിരെ ചൈന കളിക്കുന്നത്. പാകിസ്ഥാനെ നിലയ്ക്ക് നിർത്താൻ അവരുടെ ശത്രുവിനെ തന്നെ മുന്നിൽ നിർത്തുന്നതാണ് യുദ്ധതന്ത്രം. അങ്ങനെ എന്നാൽ പാകിസ്ഥാന്റെ ബദ്ധശത്രുവാണ് ഇസ്രായേൽ എന്ന രാജ്യം. ഇസ്രായേലിനെ ഒരു രാജ്യമായി പോലും പാകിസ്ഥാൻ അംഗീകരിക്കുന്നില്ല. ഇസ്രായേലി പൗരന്മാർക്ക് പാകിസ്ഥാനിലേക്കോ പാകിസ്ഥാനി പൗരന്മാർക്ക് ഇസ്രായേലിലേക്കോ വിസ നൽകാറില്ല. ഈ ഗ്ലോബലൈസേഷൻ യുഗത്തിലാണ് ഇത് എന്ന് നാം ഓർത്തിരിക്കണം. എന്നാൽ പാകിസ്ഥാനിൽ ഇസ്രായേലി കണ്ടുപിടുത്തങ്ങൾ ഉപയോഗിക്കുമെന്നതാണ് നമുക്ക് ചിരിയുണർത്തുന്നത്. ഉദാഹരണത്തിന് കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന ഇന്റൽ പ്രൊസസർ ഇസ്രായേലിൽ നിന്നും വരുന്നതാണ്. ഹാർഡ്വെയർ മറ്റേതൊരു കമ്പനിയുടേതായാലും ഇസ്രായേലിനെ ആശ്രയിക്കേണ്ടി വരുമെന്ന് ചുരുക്കം. ഇസ്രായേൽ വിരോധം വെച്ച് പുലർത്തുന്നവർ വികസിതമായ അവരുടെ ഐഡിയകളും ആശയങ്ങളും ഉപയോഗിച്ചിട്ടാണ് എതിർപ്പുകൾ പ്രകടിപ്പിക്കുന്നത്. ഒരുതരം ഭ്രാന്തമായ നിലനിൽപ്പില്ലാത്ത ആശയത്തിന്റെ പുറത്തുള്ള വിരോധമാണ് ഇതെന്ന് ചുരുക്കം. ഇന്ത്യയും ഇസ്രായേലും വളരെ നല്ല ബന്ധം പുലർത്തുന്ന രണ്ട് രാജ്യങ്ങളാണ്. ഇസ്രായേൽ സന്ദർശിച്ച ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് എന്നതുകൂടാതെ ഓരോ സന്ദർഭത്തിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ടത് ഇസ്രായേലിനോട് ബന്ധം സൂക്ഷിക്കുന്നതിനോടൊപ്പം പലസ്തീനിനോടും ഇറാനോടും നല്ല രീതിയിലുള്ള ഉഭയകക്ഷി ബന്ധമാണ് ഇന്ത്യ പുലർത്തിപ്പോരുന്നത്. യാതൊരു വിധത്തിലുള്ള ചേരികളോ കൂട്ടായ്മകളോ സ്വാർത്ഥ ലാഭത്തിനായി ഇന്ത്യ ഉണ്ടാക്കാറില്ല. ലോകത്തിന് ഭീഷണിയാകുന്നവർ മാത്രമാണ് ഇന്ത്യയുടെയും ശത്രുക്കൾ. ഗുജറാത്തിൽ ടിപ്പേരിയയിലുള്ള സാക്രത് മേഖലയിൽ നാം പാകിസ്ഥാന് പ്രതിരോധം തീർക്കണം. എങ്ങനെയെന്നാൽ പാകിസ്ഥാൻ അവകാശവാദം ഉന്നയിക്കുന്ന പ്രദേശം കൂടിയാണിത്. ഇവിടെ ഇന്ത്യയും ഇസ്രായേലും സംയുക്തമായ ഒരു മിലിറ്ററി ബേസ് രൂപീകരിച്ചാൽ തീർച്ചയായും പാകിസ്ഥാൻ അതൊരു വൻ തിരിച്ചടിയാകും. ഇസ്രായേലിനെ അത്രയ്ക്ക് വെറുക്കുന്നവരാണ് പാകിസ്ഥാനികൾ. ഈ നീക്കം പാകിസ്ഥാൻ സർക്കാരിനെ മാത്രമല്ല പാക് ജനതയെ ഒന്നടങ്കം അസ്വസ്ഥരാക്കും. പാകിസ്ഥാനിലെ രാഷ്ട്രീയ മത നേതാക്കൾ പാക് ജനതയിൽ കുത്തിവച്ചിരിക്കുന്ന ഇസ്രായേലി ഇന്ത്യ വിരോധം അത്രത്തോളമാണ്.
ഹൈ ടെക്നോളജി ഉപയോഗിക്കുന്ന ഇസ്രായേൽ അടുത്ത് നിലയുറപ്പിച്ചാൽ അസഹിഷ്ണുതയുടെ പരമകോടിയിലെത്തുന്ന പാകിസ്ഥാൻ ഭ്രാന്തമായ നീക്കങ്ങൾ മാത്രമാണ് നടത്തുക. ഇങ്ങനെയൊരു നീക്കത്തെക്കുറിച്ചുള്ള മീഡിയ പ്രചാരണം മാത്രം മതിയാകും പാകിസ്ഥാനിലെ സാധാരണക്കാരെ നിലത്തിലിറക്കാനും നിലവിലെ സർക്കാരിനെതിരെ ആഭ്യന്തര കലാപം നടത്താനും. ഹൈ ടെക്നോളജി കൊണ്ട് നടക്കുന്ന ഇസ്രായേൽ പാകിസ്ഥാനെ പിടിച്ചടക്കുമെന്ന് പാകിസ്ഥാനിലെ സാധാരണക്കാർ വിശ്വസിക്കുന്നു. അതോടൊപ്പം അതിശക്തമായ ഇസ്രായേലി എയർഫോഴ്സിനെയും പാകിസ്ഥാൻ ഭയപ്പെടുന്നു. 6 ദിവസം കൊണ്ട് അറബ് രാജ്യങ്ങളെ മുഴുവൻ തകർത്തു തരിപ്പണമാക്കിയ വീര്യമാണ് ഇസ്രായേലിനുള്ളത്. ഇതുതന്നെയാണ് ഇന്നും പാകിസ്ഥാനിലെ മതനേതാക്കൾ സാധാരണക്കാരിൽ കുത്തിനിറയ്ക്കുന്ന ഇസ്രായേലി വിരോധത്തിന്റെ പ്രധാന കാരണവും. ചൈനയെ ഇന്ത്യക്കെതിരെ ഇറക്കുന്ന പാകിസ്ഥാനെ തന്നെ ചൈന വിഴുങ്ങുകയാണ് എന്നതാണ് സത്യം. എന്നാൽ ഇസ്രായേലും ഇന്ത്യയും തമ്മിലുള്ള പരസ്പര സഹകരണം പരസ്പരം അംഗീകരിച്ചുകൊണ്ടുള്ളതാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തമായ ഏജൻസിയായ മൊസാദിന്റെ സാന്നിധ്യം പാക് ബോർഡറിൽ ഉണ്ടാകുക എന്നത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഭയാനകമാണ്. ടെക്നോളജിയും മൊസാദും കൂടി ചേർന്നാൽ അസാധ്യമായി ഒന്നുമില്ല എന്നതാണ് ചരിത്രം തെളിയിക്കുന്നത്. ഇറാൻ സേനാ മേധാവിയെ ഇറാഖിൽ വെച്ച് അമേരിക്ക വധിച്ചതിന് പിന്നിലും മൊസാദ് തന്നെയായിരുന്നു. ഒരു രാജ്യത്തിന്റെ തന്നെ സേനാ തലവനെ അനായാസമായി തീർത്തു കളയാൻ തക്ക ശക്തമാണ് മൊസാദ് എന്ന സംഘടന. ഇസ്രായേൽ ഓൾറെഡി ഫീമെയിൽ ഏജന്റുകളെ പാകിസ്ഥാനിൽ ഇറക്കിയിരുന്നു. 2016 വിവാഹം ഉൾപ്പെടെ പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ 3 വിവാഹം കഴിച്ചിട്ടുണ്ട്. ഇതിൽ വിവാഹമോചനം നേടിയ ആദ്യത്തെ ഭാര്യ മൊസാദ് ഏജന്റായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. പാകിസ്ഥാനെ തടയാൻ തക്ക നീക്കങ്ങൾ ഇന്ത്യ ഗൗരവമായി തന്നെ നടത്തിപ്പോരുന്നു. നെഹ്റു ചെയ്ത ദീർഘവീക്ഷണമില്ലാത്ത ചെയ്തികളുടെ ദുരവസ്ഥ ഇന്നും നാം അനുഭവിച്ചു പോരുന്നു. രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും വികസനത്തിനും തുരങ്കം വയ്ക്കുന്ന യാതൊരു നടപടിയും അംഗീകരിക്കാത്ത നടപടികളായിരിക്കണം ഇന്ത്യ സ്വീകരിക്കേണ്ടത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.